ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഞാനിത് കസ്കസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ lemon juice തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ കസ്കസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുതിരാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതൊന്ന് കുതിർന്ന് വീർത്ത് വരും. അപ്പോൾ ഇത് കുതിരാനായിട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കസ്കസ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ നാരങ്ങ ആണെങ്കിൽ രണ്ട് നാരങ്ങ എടുത്താൽ മതി. ഇതൊരു വലിയ നാരങ്ങയായിരുന്നു, അപ്പോൾ അതിൻ്റെ നീരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പുതിനയില, കുറച്ച് പുതിനയില, ഒരുപാട് വേണ്ട, നാലോ അഞ്ചോ ഇല മതി. അത് ഇതുപോലെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി അരച്ചെടുത്തതാണ്, ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി അരച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, അപ്പം ഞാനിതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പഞ്ചസാരയുടെ അളവ് അവരവർ എടുക്കുന്ന നാരങ്ങ വെള്ളത്തിൻ്റെ അനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അധികം വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാനാണ്. അപ്പോൾ ഒരു കുറച്ച് അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പുതിനയില നമുക്ക് വേണേൽ അരച്ചിട്ട് വേണേലും ചേർക്കാം, അല്ലെങ്കിൽ ഇലയായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല തണുത്ത വെള്ളമോ സോഡയോ ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തേക്ക് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് lemon juice ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ കസ്കസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഐസ് ക്യൂബും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ lemon juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു lemon ജ്യൂസാണ്. അപ്പം ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.